തരത്തിലുള്ള ഒരു ഒരു രാഷ്ട്രീയ നാടകം, അതിനുവേണ്ടി സർക്കാരിൻ്റെ പൊതുഖജനാവിൽ നിന്നും ഒരു കോടിയിലധികം രൂപ ചെലവഴിക്കുന്നു. അതായത് എന്താണോ അവർ ലക്ഷ്യം വെക്കുന്നത് അതിന് നേരെ ഘടകവിരുദ്ധമായ കാര്യങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രിയും സംഘവും ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അവരുടെ ധൂർത്തിന് ഒരു ചെല ഒരു കുറവുമില്ല. നിയമസഭ നിയമസഭയിൽ പുസ്തകോത്സവം നടത്താൻ വേണ്ടിയിട്ട് അടുത്ത വർഷത്തേക്കും പണം നീക്കി വെച്ചിട്ടുണ്ട്. പുസ്തകോത്സവം നടത്താൻ നാട്ടിൽ എത്രയോ ആൾക്കാരുണ്ട്. സംസ്ഥാന നിയമസഭയിൽ നികുതി പണം ഉപയോഗിച്ച് പുസ്തകോത്സവം നടത്താൻ, സാഹിത്യ സമ്മേളനം നടത്തേണ്ട എന്താവശ്യമുണ്ട്? സാഹിത്യ അക്കാദമി ഇല്ലേ? അങ്ങനെയാണെങ്കിൽ അത് ചെയ്യാൻ നാളെ ഓരോ ഓരോ നാളെ ഹൈക്കോടതി പറയുന്നിരിക്കട്ടെ, ഞങ്ങളൊരു പുസ്തകോത്സവം നടത്തും. മാധ്യമ പ്രവർത്തകരെ കൂടി ജനാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, പിന്നെ അതുപോലെ നിയമസഭാ സമ്മേളനം, നിയമ നിർമ്മാണ വേദി, ഇതെല്ലാം കൂടി ചേർന്നതാണ്. അപ്പൊ ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള പരിപാടികളുമായിട്ട് നിയമസഭയുടെ ജോലി നിയമനിർമ്മാണമാണ്, സാഹിത്യ സമ്മേളനം നടത്തല്ല. പക്ഷെ അതിനു വേണ്ടിയിട്ട് അലങ്കാരങ്ങളും ബാക്കി പരിപാടികളും ഒക്കെ ആയിട്ട് നടത്തുന്നു. ഇതുപോലെ ഇപ്പൊ ലോക കേരള സഭ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് നടത്തുന്ന ലോക കേരള സഭ കൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായി? അതേസമയം നരേന്ദ്രമോദി സർക്കാരിൽ രണ്ടു വർഷത്തിലൊരിക്കൽ നടക്കുന്ന പ്രവാസി ഭാരതീയ സമ്മേളനം, ആ സമ്മേളനം പ്രവാസികളുടെ നിരവധി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും പരിഹാരം ഉണ്ടാക്കാനുള്ള വേദിയാണ്. അതിന് പകരം വെക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലൊരു ലോക കേരള സഭ നടത്തി വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് സർക്കാർ ചെലവിൽ യാത്ര ചെയ്യാനും അവർക്ക് നാല് ദിവസം തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലുകളിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടി നികുതിദായകന്റെ പണം കൊള്ളയടിക്കേണ്ടത് ആവശ്യമുണ്ടോ എന്നുള്ളതും കൂടി ആലോചിക്കേണ്ടത്.
യെസ്, ഏതായാലും വളരെയധികം നന്ദി ശ്രീ വി മുരളീധരൻ, ഈ ഒരു തിരക്കിട്ട സമയത്തിൽ ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.